സമകാലികം.
ജനശബ്ദം, ജനങ്ങളുടെ ശബ്ദം.
ജനശബ്ദത്തിൽ ഇന്ന് രാമമംഗലം ഗ്രാമപഞ്ചായത്ത്. എറണാകുളം ജില്ലയിൽ പാമ്പാക്കുട ബ്ലോക്കിലുൾപ്പെടുന്ന പഞ്ചായത്താണ് രാമമംഗലം പഞ്ചായത്ത്. 13 വാർഡുകളാണ് ഈ പഞ്ചായത്തിലുള്ളത്. കർഷക ഗ്രാമമായ രാമമംഗലത്തിന് ശ്രീരാമന്റെ വിവാഹം, അതായത് മംഗലം നടന്ന പ്രദേശം എന്ന നിലയിലാണ് രാമമംഗലം എന്ന പേര് വന്നതെന്നും ത്രേതായുഗത്തിൽ ശ്രീരാമൻ വാണദേശം ശ്രീരാമമംഗലം പിന്നീട് രാമമംഗലമായെന്നും പറയപ്പെടുന്നു. പ്രശസ്ത കർണാടക സംഗീതജ്ഞനായ ഷട്കാല ഗോവിന്ദമാരാരുടെ ജന്മദേശം കൂടിയാണ് പ്രകൃതി സുന്ദരമായ രാമമംഗലം. ജനശബ്ദത്തിൽ ഇന്ന് രാമമംഗലം പഞ്ചായത്തിലെ ജനങ്ങളുടെ ശബ്ദം.
രാമമംഗലം പഞ്ചായത്തിലെ ഏകദേശം 5 വാർഡുകൾ ഉൾപ്പെടുന്ന ഒരു ഗ്രാമപ്രദേശം ഊരമന.
രാമമംഗലം പഞ്ചായത്തിലെ ഒരു സാംസ്കാരിക കേന്ദ്രം കൂടിയാണ് ഊരമനയിൽ പ്രവർത്തിക്കുന്ന വായനശാല.
ലൈബ്രറി ഇരിക്കുന്ന 1-ാം വാർഡിലാണ്. അവിടുത്തെ ഊരമന എന്നറിയപ്പെടുന്ന സ്ഥലത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ജംഗ്ഷനാണ് ശിവലി എന്ന് പറയുന്ന ഇത്.
വായനശാലയുടെ പ്രസിഡന്റ് NI Thomas.
അത് ശിവലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ അവിടെ തൊട്ടടുത്തൊരു സുബ്രഹ്മണ്യ ക്ഷേത്രമുണ്ട്. അതിന്റെ ശീവേലിയോ എന്ന് പരിണമിച്ചുണ്ടായതാവാൻ സാധ്യതയുണ്ട്. 1947 ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ആഗസ്റ്റ് മാസത്തിൽ തന്നെയാണ് ഈ ലൈബ്രറി സ്ഥാപിച്ചത്. ഇപ്പോൾ ഏതാണ്ട് 75 വർഷം കഴിഞ്ഞു. പ്രധാനമായിട്ടും ആൾക്കാരുടെ ഉപജീവനമാർഗം കൃഷിയാണ്. എങ്കിൽ തന്നെയും അന്നത്തെ കാലത്ത് അഭിമാനത്തോടെ പറയാൻ പറ്റും, ഇവിടെയുള്ള ആൾക്കാരെല്ലാം വിദ്യാഭ്യാസത്തിൽ പല രീതിയിൽ മുമ്പിൽ നിന്നു. അന്നത്തെ കാലത്ത് വായന കൊണ്ടാണ് ആൾക്കാർക്കെല്ലാം നല്ല ജോലികൾ തന്നെ കാരണമായി തീരുന്നത്. നെൽകൃഷിയുണ്ട്, കാർഷിക വിഭവങ്ങളുണ്ട്, പിന്നെ വെള്ളത്തിന് ക്ഷാമമില്ല. ചിലപ്പോൾ വെള്ളപ്പൊക്കത്തിന്റെ ചെറിയ കെടുതികളൊക്കെ ഉണ്ടാവാറുണ്ട്. കാലവർഷത്തിലൊക്കെ 3-4 ദിവസമൊക്കെ വെള്ളത്തിന്റെ ഒരു പ്രശ്നങ്ങളൊക്കെ ചിലപ്പോൾ ഉണ്ടാവാറുണ്ട്. ഈ ലൈബ്രറിയാണ് ഊരമനയിലെ ഒരു സാംസ്കാരിക കേന്ദ്രമായിട്ട് നമുക്ക് എന്നും പറയാൻ പറ്റുന്നത്. എല്ലാ വിഭാഗീയതയ്ക്കും അതീതമായിട്ട് നിൽക്കുന്ന സ്ഥലമാണ്. 985-87 കാലഘട്ടത്തിൽ അപ്പൊ അവിടെ ഒരു ഷാപ്പ് പൊതുജന ശല്യമായിട്ട് മാറിയെന്ന് തോന്നിയപ്പോൾ അത് നീക്കാൻ വേണ്ടിയിട്ട് കുമാരപിള്ള സാറ്, മന്മഥ മാഷെ മുതലായ ഇവിടെ വന്ന് നിരന്തരമായിട്ട് സമരം ചെയ്യും, സത്യാഗ്രഹിക്കുകയും ചെയ്തു. മദ്യ നിരോധനത്തിന്റെ ഒരു പ്രവാചകൻ വേണ്ടി പറയാമല്ലോ മന്മഥ മാഷെ. അതിന്റെ ഫലമായിട്ട് ഊരമന പ്രദേശത്ത് ഇപ്പൊ കള്ള് ഷാപ്പില്ല. രാമമംഗലം 13 വാർഡുണ്ട്. മാമലശ്ശേരി, കിഴുമുറി, രാമമംഗലം, ഊരമന, 4 ഏരിയകളാണ് ഉള്ളത്. മാമലശ്ശേരിയിലും പ്രസവം കുറവാണ്. അത് രാമമംഗലത്ത് നിന്ന് തെക്ക് പടിഞ്ഞാറ് അങ്ങ് പോണ വഴിയാണ്. ഒരു 6 മണി കഴിഞ്ഞാൽ പോക്ക് നടക്കില്ല. ഊരമന ഇത് തന്നെയാണ്. ഊരമന 6 കഴിഞ്ഞാൽ ഒരു വണ്ടിയില്ല. അപ്പൊ ഈ ആൾക്കാർ സ്വന്തം വണ്ടികൾ ഉപയോഗിക്കുക, അല്ലെങ്കിൽ വല്ല ഓട്ടോറിക്ഷയോ ടാക്സി വിളിക്കുന്നത്. പതിറ്റാണ്ടുകളായിട്ടുള്ള സ്ഥിതിയാണ്. നാട്ടുകാർ ആവശ്യപ്പെടുന്ന വെച്ച് കഴിഞ്ഞാൽ ഇപ്പോ പ്രൈവറ്റ് ബസ്സുകാർ 1-2 പേരെ നിർത്തിപ്പോയി, അവിടെ കളക്ഷൻ കുറവായതുകൊണ്ട്. KSRTC ഒരു വണ്ടിക്ക് രാവിലെ ഓടിക്കുന്നുണ്ട്. അതിൽ രാവിലെ ഈ ഇൻഫോ പാർക്കിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരു മൂവാറ്റുപുഴ ഒരു വണ്ടിയുണ്ട്. പിന്നെ വൈകുന്നേരം 6 മണിക്ക് തിരിച്ചു പോവുകയും ചെയ്യും. ഓട്ടോറിക്ഷയ്ക്ക് ഇന്നത്തെ കാലത്ത് കിലോമീറ്റർ 30 രൂപയാണ് ചാർജ്. അപ്പൊ അതിന്റെ എമൗണ്ട് മനസ്സിലാവുമല്ലോ.
മാലിന്യ പ്രശ്നത്തെയും കുടിവെള്ള പ്രശ്നത്തെയും കുറിച്ച് പ്രദേശവാസിയായ MC Sunilkumar.
ഞാൻ രാമമംഗലം പഞ്ചായത്തിലെ 10-ാം വാർഡ് നിവാസിയാണ്. ഞങ്ങളുടെ പഞ്ചായത്തിൻ്റെ പ്രധാനപ്പെട്ട പ്രശ്നം കുടിവെള്ളമാണ്. വരൾച്ച സമയത്ത് ഉയർന്ന പ്രദേശങ്ങളിൽ ഉള്ളേലിക്കുന്ന്, അതുപോലെ തന്നെ കൊടികുത്തിമല, മഞ്ഞപ്പള്ളിക്കാവ് അങ്ങനെയുള്ള പ്രദേശങ്ങളിലൊക്കെ തന്നെ കുടിവെള്ളം പ്രശ്നം വളരെ രൂക്ഷമാണ്. പരിഹരിക്കുവാൻ വേണ്ടിയിട്ട് പല പദ്ധതികളും നമ്മൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ചെറിയ ചെറിയ കുടിവെള്ളത്തിനുള്ള പദ്ധതി ആവിഷ്കരിച്ചെങ്കിലും ഒന്നും നടന്നിട്ടില്ല. എല്ലാ തവണയും നമ്മൾ ഗവൺമെൻറ്റിലും അതുപോലെ തന്നെ പഞ്ചായത്തിലും ഒക്കെ തന്നെ പരാതികൾ കൊടുത്തിട്ടുണ്ടെങ്കിലും ശാശ്വതമായൊരു പരിഹാരം ഇന്നുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. രണ്ട്, മാലിന്യത്തിൻ്റെ പ്രശ്നമാണ്. മാലിന്യ നിർമ്മാർജ്ജനത്തിനുള്ള പദ്ധതികൾ പലതുമുണ്ടെങ്കിൽ തന്നെയും അതൊന്നും വേണ്ടത്ര രീതിയിൽ ഉപയോഗപ്പെടുത്തുന്നില്ല. ഹരിതകർമ്മസേനയുടെ പ്രവർത്തനങ്ങൾ വേണ്ടത്ര രീതിയിൽ നടക്കുന്നില്ല. മാസത്തിൽ ഒരു പ്രാവശ്യം വരുന്നുണ്ട്. അവരാ പ്രധാനപ്പെട്ട പ്ലാസ്റ്റിക് കൂടുകൾ മാത്രമല്ലാതെ മറ്റൊന്നും എടുക്കുന്നില്ല. എല്ലാ മാസവും ഓരോരോ ഐറ്റംസ് കളക്ട് ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചുവെങ്കിലും അതൊന്നും വേണ്ട രീതിയിൽ ഇതുവരെയും നടപ്പാക്കാൻ കഴിഞ്ഞിട്ടില്ല ഈ പഞ്ചായത്തിന്. ഒരു തവണ മാത്രം ചില്ലുകുപ്പികൾ കളക്ട് ചെയ്യുന്നു, അതുപോലെ ബാഗ് കളക്ട് ചെയ്യുന്നു. അത് കഴിഞ്ഞിട്ട് അത് വേണ്ടത്ര രീതിയിൽ തുടർന്ന് പോകുന്നില്ല. അതൊരു പ്രധാനപ്പെട്ട വിഷയം തന്നെയാണ്. നമുക്കറിയാലോ, ഇന്നത്തെ ജനങ്ങൾ മുഴുവനും സ്വന്തം സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടിയിട്ട് മാലിന്യങ്ങൾ കൊണ്ടുവന്ന് മറ്റുള്ളവൻ്റെ പറമ്പിലേക്ക് വലിച്ചെറിയുന്ന ഒരു പ്രവണത മൊത്തത്തിലുണ്ട്. പക്ഷെ അതിന് പ്രധാനപ്പെട്ട കവലകളിൽ പല സ്ഥലങ്ങളിലും നമ്മൾ കണ്ടിട്ടുണ്ട്, ഒരു കേന്ദ്രം ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ പ്ലാസ്റ്റിക് ബാഗുകൾ, അതുപോലെ തന്നെ ചെരുപ്പുകൾ, അങ്ങനെയൊക്കെ എല്ലാം സെപ്പറേറ്റ് ചെയ്ത കുപ്പികളും അങ്ങനെ ഒരു പദ്ധതിയുണ്ട്. പക്ഷെ അതിവിടെ നടപ്പാക്കിയിട്ടില്ല ഇതുവരെയും. നടപ്പാക്കും എന്നൊക്കെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റൊക്കെ പറഞ്ഞിരുന്നെങ്കിലും അതും ഇതുവരെ നടപ്പാക്കിയിട്ടില്ല. അതുപോലെ തന്നെ റോഡുകളുടെ ശോച്യാവസ്ഥ വളരെ പ്രധാനപ്പെട്ടതാണ്. എവിടെയെങ്കിലും കൊണ്ടുവന്ന് കുറച്ച് എന്തെങ്കിലും പണി ചെയ്തിട്ട് പോകുന്നു, അതൊരു മഴയോ അതുപോലെയുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതങ്ങ് ഒലിച്ചു പോകുന്ന ഒരു പ്രവണത കണ്ടുവരികയാണ്. ഇപ്പോൾ നമുക്കറിയാം, ഉള്ളേലിക്കുന്നിൽ കോളേജിലേക്ക് പോകുന്ന വഴി ഇപ്പോൾ നമ്മൾ പോയി നോക്കിയാൽ അറിയാൻ പറ്റും, അതിൽ നടക്കാൻ പോലും കഴിയാത്ത അവസ്ഥയാണ്. കഴിഞ്ഞ തവണ നമ്മൾ മെമ്പറോട് ആവശ്യപ്പെട്ടെങ്കിലും അത് ഉടനെ ഉണ്ടാകുമെന്ന് പറഞ്ഞെങ്കിലും കഴിഞ്ഞ തവണയും ഇതുണ്ടായിട്ടില്ല. അതൊരു വളരെ പോരായ്മ തന്നെയാണ് നമ്മുടെ പഞ്ചായത്തിൽ. എൻ്റെ വീടിൻ്റെ മുൻപിലൂടെയുള്ള വഴിയാണത്. അത് ഇതുവരെയും ശരിയാക്കിയിട്ടില്ല. ഒരുപാട് യാത്രക്കാരും സ്കൂൾ കുട്ടികളും കോളേജ് കുട്ടികളൊക്കെ ആ വഴിക്ക് പോയിക്കൊണ്ടിരിക്കുന്നതാണ്. അതും എത്രയും വേഗം ശരിയാക്കണം എന്നാണ് നമുക്ക് ആവശ്യപ്പെടാനുള്ളത്. മറ്റൊന്ന് കൃഷിയാണ്. ഏറ്റവും കൂടുതൽ ആൾക്കാർ കൃഷിയെ ആശ്രയിച്ചുകൊണ്ടാണ് നമ്മുടെ പ്രദേശത്ത് ജീവിക്കുന്നത് തന്നെ. നേരത്തെയൊക്കെ 3 പൂ കൃഷി ഉണ്ടായിരുന്നിടത്ത് ഇപ്പോൾ ഒരു പൂ കൃഷിയാണ് നടക്കുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ വെള്ളക്കെട്ടും അതുപോലെ തന്നെ നീർച്ചാലിൻ്റെ അഭാവമൊക്കെ തന്നെയാണ്. പക്ഷെ അതിനു വേണ്ടിയിട്ട് സർക്കാർ 5 കോടി രൂപയോളം അവിടെ മുടക്കിയെങ്കിലും ഉപയോഗപ്രദമായ രീതിയിൽ കൃഷിക്കാർക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല. അതിൻ്റെ പണി ഇതുവരെയും പൂർത്തീകരിച്ചിട്ടില്ല. മറ്റ് വഴിവിളക്ക് പൂർണ്ണമായിട്ടും എല്ലായിടങ്ങളിലും കത്തുന്നില്ല എന്നുള്ളൊരു പ്രശ്നം പലരും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കടവിലെ ബസ് സ്റ്റാൻഡ്, ആ ബസ് സ്റ്റാൻഡിൻ്റെ സ്ഥലവും എല്ലാം ഇപ്പോഴും ഉണ്ടാക്കിയെടുത്ത അതേപടി തന്നെ കിടക്കുന്നു. ഇപ്പോൾ അവിടെ ഷട്ടിൽ കോർട്ട് ആയി മാറിക്കൊണ്ടിരിക്കുകയാണ്. ബസ്സുകൾ അതിൽ കയറുകയോ ഇറങ്ങുകയോ ഒന്നും നടക്കുന്നില്ല. ഇത്തരത്തിലുള്ള വളരെ പ്രധാനപ്പെട്ട പ്രശ്നങ്ങളൊക്കെ തന്നെ രാമമംഗലം പഞ്ചായത്തിൽ ഇന്ന് ജനങ്ങൾ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുകയാണ്.
സുന്ദരമായ ഗ്രാമത്തെക്കുറിച്ച് അധ്യാപികയായിരുന്ന കർഷക കൂടിയായ സുഭദ്ര.
എന്റെ വീട് തിരുമുറിയിലാണ്. രാമമംഗലം പഞ്ചായത്തിന്റെ 10-ാം വാർഡിലാണ് താമസിക്കുന്നത്. ഈ രാമമംഗലത്ത് വന്നിട്ട് 10-42 വർഷമായി. അന്നത്തെക്കാളധികം രാമമംഗലം മാറിയിട്ടുണ്ട്. വളരെ സുന്ദരമായ ഒരു ഗ്രാമമാണ്. കൃഷിപ്രധാനമായിട്ടുള്ള ഗ്രാമമാണ്. അന്നൊക്കെ വിദ്യാഭ്യാസം കുറവായിരുന്നു സ്ത്രീകൾക്ക്. ഇന്ന് സ്ത്രീകൾ ധാരാളം വിദ്യാഭ്യാസം നേടിയവരും പുറത്തുപോയി ജോലി ചെയ്യുന്നവരുമാണ്. അതുകൊണ്ട് ഇവിടുത്തെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ഉന്നമനം ഉണ്ടായിട്ടുണ്ട്. ഇന്നത്തെ കാലത്ത് സ്ത്രീകൾ വെറുതെ ഇരിക്കുന്നവരില്ല. മിക്കവരും ജോലിക്ക് പോകുന്നവരും ഇല്ലെങ്കിൽ കുടുംബശ്രീ, അതുപോലെ തന്നെ തൊഴിലുറപ്പ്, അങ്ങനെ എല്ലാ മേഖലകളിലും അവര് വർക്ക് ചെയ്യുന്നുണ്ട്. ഇവിടെയുള്ള രാമമംഗലം റോഡ് വളരെ വിശാലമായ ഒരു പാടത്തിന്റെ നടുക്കൂടി ഒരു റോഡാണ്. അതിന്റെ രണ്ടു പുറവും യുവജനങ്ങളുടെ ഇതില് പുഷ്പലതാദികൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആ ഭാഗം വളരെയധികം മനോഹരമാണ്. അത് കുറച്ചുകൂടി വികസിപ്പിച്ചു കഴിഞ്ഞാൽ അവിടെ നല്ലൊരു വ്യൂ ആണ്. വൈകുന്നേരം ധാരാളം ആൾക്കാർ അവിടെ വന്നിരുന്ന് ഭംഗി ആസ്വദിക്കുന്നുണ്ട്. മിക്കവരും കുടുംബസമേതാണ് അവിടെ വന്നിരിക്കുക, കുട്ടികളുമൊക്കെ. ഈ കൃഷിക്ക് വേണ്ടി തോട് അതിന്റെ ആഴം കൂട്ടി രണ്ട് സൈഡിലും കെട്ടലൊക്കെ ഉണ്ടായി. അത് ആ കെട്ടുന്നത് ഒരു ചെറിയ നടപ്പാതയോടുകൂടി കെട്ടുകയായിരുന്നെങ്കിൽ അതിന് കുറച്ചുകൂടി സാമ്പത്തികം അനുവദിക്കുകയാണ് ഈ പഞ്ചായത്തിൽ. അത് വളരെ നല്ലൊരു വ്യൂ പോയിന്റുമാണ്. അതോടൊപ്പം തന്നെ ആൾക്കാർക്ക് വൈകുന്നേരം ഒരു ഈവനിങ് വാക്കിന് പറ്റിയ സ്ഥലമാണ്. പച്ച നിറഞ്ഞ പാടത്തിന്റെ രണ്ടു വശത്തൂടി നടക്കാൻ, സൗന്ദര്യം ആസ്വദിക്കാനും അതേപോലെ മനസ്സിന് സുഖം കിട്ടുന്ന രീതിയിൽ വൈകുന്നേരത്തെ സമയങ്ങൾ അവർക്ക് ചിലവഴിക്കാമായിരുന്നു. അതൊന്ന് ചെയ്യേണ്ടതാണ്. പിന്നെ ഞങ്ങളുടെ വീട്ടില് നെൽകൃഷിയുണ്ട്, റബ്ബർ കൃഷിയുണ്ട്. രണ്ട് പൂക്കൃഷിയാണ് ഇവിടെ എടുക്കാറ്. സെപ്റ്റംബറിലാണ് കൃഷി തുടങ്ങുക. നന്നായിട്ട് ഇവിടെ കൃഷി ചെയ്യുന്നവരാണ്. അതിൽ സ്ത്രീകളും എല്ലാവരും കൂട്ടായ യത്നത്തോടു കൂടിയാണ്. പിന്നെ മാലിന്യ നിർമ്മാർജ്ജനം, ഹരിത കർമ്മസേന നമ്മുടെ പ്ലാസ്റ്റിക് മാത്രമേ എടുക്കുന്നുള്ളൂ. വർഷത്തിൽ 2 തവണയെങ്കിലും ബാക്കിയുള്ള കുപ്പി, ചെരുപ്പ് അതും കൂടി എടുക്കുകയായിരുന്നെങ്കിൽ കുറച്ചുകൂടി നന്നായിരുന്നു. പിന്നെ ഒരു ബുദ്ധിമുട്ട് തെരുവുനായ ശല്യമാണ്. ഈയിടെ അടുത്തൊരു വീട്ടിലെ ആട്ടിൻകുട്ടിയെ കടിച്ചു കൊന്നു. ഇത് പഞ്ചായത്ത് മുഖാന്തരം കുറച്ചുകൂടി അതിനുവേണ്ട സംവിധാനങ്ങൾ ഒരുക്കുകയാണെങ്കിൽ അത് നന്നായിരുന്നു എന്ന് എന്റെ പക്ഷത്തുനിന്നും എല്ലാവരുടെ ഭാഗത്തുനിന്നുള്ള ഒരഭിപ്രായമാണ്.
ചരിത്ര പ്രാധാന്യവും ഈ പ്രദേശത്തിനുണ്ട്. എറണാകുളം ജില്ലയിലെ ഏറ്റവും ഉയരം കൂടിയ പ്രദേശങ്ങളിലൊന്നായ കൊടികുത്തിമലയും ഈ പഞ്ചായത്തിൽ ഉൾപ്പെടുന്നു. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സർവേക്കായി കൊടികുത്തിയ പ്രദേശമാണിതെന്ന് കൊടികുത്തിമലയെക്കുറിച്ച് പറയപ്പെടുന്നു. ഇവിടുത്തെ പുലിഗുഹ അഥവാ പുലിയള്ള് മുഖ്യ ആകർഷണമാണ്. പക്ഷേ ശരിയായി സംരക്ഷിക്കാത്തതിനാൽ കാട് കയറിയ നിലയിലാണ് ഇവിടമെന്ന് കൊടികുത്തിമല സ്വദേശിയും സിനിമാ സംവിധായകനും ചിത്രകാരനുമായ റോയ് തോമസ് പറയുന്നു.
ഇത് രാമമംഗലം പഞ്ചായത്തിലെ രണ്ടാം വാർഡാണ് കൊടികുത്തിമല. എറണാകുളം ജില്ലയിലെ ഏറ്റവും ഉയർന്ന പ്രദേശമാണ്. ഏകദേശം എനിക്ക് തോന്നുന്നത് എൻ്റെ ഊരമന കൊടികുത്തിമലയും അതുപോലെ മലയാറ്റൂർ മല, ഈ രണ്ടും ഒരേ ഹൈറ്റിലുള്ളതാണ്. കൊടികുത്തിമല എന്ന സ്ഥലം ഇവിടെ രൂപപ്പെട്ടത് ബ്രിട്ടീഷുകാരുടെ ഭരണകാലത്ത് അവർ വന്ന് കൊടി നാട്ടിയെന്നാണ് ചരിത്രം പറയുന്നത്. പക്ഷേ ആരും ഇതിന് വേണ്ടി കൂടുതൽ ഡിസ്കഷനോ മറ്റു കാര്യങ്ങളൊന്നും പോയിട്ടില്ല. തിരുവിതാംകൂർ തിരുക്കൊച്ചിയുടെ ഒരു ഭാഗമായിട്ടാണ് ഇതിൻ്റെ ബോർഡറാണ്. പണ്ട് കാലത്ത് ബ്രിട്ടീഷുകാർ വന്ന് കൊടിനാട്ടി അവിടെ ഒരു അടുത്ത് തന്നെ പുലി ഗുഹ എന്ന് പറയുന്ന ഗുഹയുണ്ട്. പുളിത്താവളം എന്നാണ് അത് അറിയപ്പെടുന്നത് തന്നെ. ഗുഹയിൽ കയറി പോകായിരുന്നു പണ്ട് കാലത്ത്, കുറേ ദൂരം സഞ്ചരിക്കായിരുന്നു. അതെങ്ങോട്ടാണ് അതിൻ്റെ റൂട്ടെന്ന് നമുക്കിപ്പോൾ അറിയില്ല. ഇപ്പോൾ പക്ഷേ ഉള്ളിൽ നിന്ന് മണ്ണൊക്കെ അടിഞ്ഞ് വീണിട്ടുണ്ട്. ഇപ്പോൾ അകത്തേക്ക് പോകാം, പക്ഷേ കൂടി വന്ന ഒരു 10 മീറ്റർ അടുത്തേക്കാണ് നമുക്ക് പോകാൻ പറ്റും. ആദ്യം അഴഞ്ഞ് കയറി പോകണം. അത് കഴിഞ്ഞാൽ വിശാലമായിട്ടുള്ള സ്പേസ് ഉണ്ട്, നമുക്ക് നിൽക്കാം, ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അതിൽ നിന്ന് 3 കൈവഴികളായിട്ടാണ് അത് പോകുന്നത്. പക്ഷെ നമുക്ക് ഒത്തിരി ദൂരം പോകാൻ പറ്റില്ല. സംരക്ഷിച്ചാൽ ഇത് നല്ലതായിരുന്നു. കാരണം ടൂറിസമായിട്ട് പദ്ധതി ഉൾപ്പെടുത്തി വർഷങ്ങളായിട്ട് ടൂറിസം ഇതിലുള്ളതാണ്. ഇവിടുത്തെ പഞ്ചായത്തിൻ്റെ പിടിപ്പുകേടെന്ന് തന്നെ പറയും. ഞങ്ങൾ പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇതിന് പരാതികൾ കൊടുത്തിട്ടുണ്ട്. പുതിയ പദ്ധതികൾ നടപ്പാക്കാനായിട്ട് പദ്ധതി സമർപ്പിച്ചിട്ടുണ്ട്. ഒരു തവണ ജില്ലാ പഞ്ചായത്തിൻ്റെ മിനി പാർക്ക് വരാനുള്ള എല്ലാ സംവിധാനം വന്നു കഴിഞ്ഞപ്പോൾ അത് എന്തോ കാരണത്താൽ, എന്താണ് കാരണം എന്ന് ഇതുവരെ പഞ്ചായത്ത് പോലും പറയുന്നില്ല, ഞാൻ പിന്നീട് നിന്നുപോയി. 1-2 ഏക്കർ അടുത്ത സ്ഥലമാണ്. എറണാകുളം ജില്ലയുടെ ഏറ്റവും ഉയർന്ന ഭാഗമാണ്. ഒരു വാച്ച് ടവർ വന്നാൽ തീർച്ചയായിട്ടും തൊടുപുഴ, മൂവാറ്റുപുഴ, പെരുമ്പാവൂർ, മലയാറ്റൂർ, എറണാകുളം, kochi, അതുപോലെ തന്നെ തെക്കൻ ഭാഗങ്ങളും കറക്റ്റായിട്ട് നമുക്ക് കാണാൻ പറ്റുന്ന മാത്രയിൽ അത് നിർമ്മിക്കാനും പറ്റും. ബ്രിട്ടീഷുകാരിവിടെ കൊടി നാട്ടിയ സമയത്ത് അതിൻ്റെ ലെറ്റർ ഉണ്ടായിരുന്നു. അവർ വന്ന വർഷം അടയാളപ്പെടുത്തി പോയതാണ്. ഒരു തറ പോലെ പണിതിട്ട് അതിലായിരുന്നു കൊടി നാട്ടിയത്. അപ്പോൾ ആ തറയിൽ അവരുടെ വർഷം എഴുതിയിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഒരു 10 വർഷം മുമ്പ് വരെ അതുണ്ടായിരുന്നു. നിലവിൽ ഇപ്പോൾ അത് മാഞ്ഞുപോയി. അതൊന്നും സംരക്ഷിക്കാതെയാണ് പഞ്ചായത്ത് സംരക്ഷണം ഇതുവരെ ഉണ്ടായിട്ടില്ല. തീർച്ചയായിട്ടും അതൊക്കെ ഉണ്ടെങ്കിൽ ഒരു ചരിത്രത്തിൽ രേഖപ്പെടുത്തേണ്ട കുറേ കാര്യങ്ങളാണ്. നമ്മുടെ സംസ്കാരവും നമ്മുടെ നാട്ടിലെ ഇതുപോലെയുള്ള വളരെ അപൂർവമായിട്ട് നമുക്ക് കിട്ടുന്ന കാര്യങ്ങളായിരുന്നു. വരും തലമുറയ്ക്ക് പ്രയോജനപ്പെടുന്ന ഒരു ഒട്ടേറെ കാര്യങ്ങളുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ ഇന്ന് നിന്നുപോയി. സാധാരണ പഞ്ചായത്ത് റോഡുകൾ പണ്ടൊക്കെ നമ്മൾ സേവനവാരം പോലെ നമ്മൾ തന്നെ വഴിയുടെ ഇരു സൈഡുകളൊക്കെ നമ്മൾ ക്ലീൻ ചെയ്ത് പോകുമായിരുന്നു. പക്ഷേ ഇതൊരു 5-6 വർഷം മുമ്പ് തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഇപ്പോൾ റോഡുകളെല്ലാം ചെയ്യുന്നത്. പക്ഷേ ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങൾ ഞാനിതിന് പരാതി കൊടുത്തു. അപ്പോൾ ഇത് കൊടുത്തു കഴിഞ്ഞപ്പോൾ അവർ പറയുക തൊഴിലുറപ്പിൽ നിന്ന് ഈ സംഭവം എടുത്തു കളഞ്ഞു. പഞ്ചായത്തിൽ അങ്ങനെ ഒരു വകുപ്പില്ല. ഇപ്പം പഞ്ചായത്തിൻ്റെ ഫണ്ടിൽ നിന്ന് എടുത്ത് ഇത് തൊഴിലുറപ്പിന് ചെയ്യാനുള്ള ഫണ്ടില്ലെന്നോ എന്തോ ആണ് അവർ പറഞ്ഞ് ഒഴിഞ്ഞു മാറി. പഞ്ചായത്ത് പ്രസിഡന്റ് അതിനിടയ്ക്ക് പറഞ്ഞിട്ടുണ്ട്, അതിൻ്റെ ആപ്ലിക്കേഷൻ വെച്ചിട്ടുണ്ട്, അത് സാങ്ഷൻ ആവുകയാണെങ്കിൽ ഫണ്ടിൽ നിന്ന് എടുത്ത് അവർ ചെയ്തു തരാമെന്നും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് എത്രത്തോളം പ്രായോഗികമാണ് എന്നറിയില്ല. കുടിവെള്ള പ്രശ്നം ഉണ്ടായിരുന്നു. ഇപ്പം നിലവിൽ വാട്ടർ അതോറിറ്റി ഉണ്ടല്ലോ, നമ്മുടെ ഇവിടുന്ന് കക്കാട് മിതിപാറ അവിടെ നിന്ന് ഇപ്പം 3 ദിവസം കൂടുമ്പോൾ വെള്ളം വരുന്നുണ്ട്. എല്ലാവർക്കും വീട് കണക്ഷൻ ആയതുകൊണ്ട് ഇപ്പോൾ വലിയ പ്രശ്നങ്ങളില്ല. നമുക്ക് ദിവസങ്ങൾക്കുള്ള നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കാം.
6 കാലങ്ങളിൽ ആലാപനം നടത്താൻ കഴിവുണ്ടായിരുന്ന സംഗീതജ്ഞനായ ഷട്കാല ഗോവിന്ദമാരാരുടെ ജന്മദേശം കൂടിയായ രാമമംഗലത്തെക്കുറിച്ച് പഞ്ചായത്ത് സെക്രട്ടറിയായിരുന്ന രവീന്ദ്രൻ.
രാമമംഗലം പഞ്ചായത്തിലെ 13-ാം വാർഡിലാണ് ഞാൻ താമസിക്കുന്നത്. കോരങ്കടവ് എന്നാണ് ആ വാർഡിൻ്റെ പേര്. മൂവാറ്റുപുഴ അതിരിടുന്ന ഒരു പ്രദേശമാണ് രാമമംഗലം. നെൽകൃഷിക്ക് അത്യാധുനിക ഉപകരണങ്ങൾ, കൊയ്ത്ത് മെതിയന്ത്രം, അതുപോലെ നടീൽ യന്ത്രം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കൂടി അതിനുള്ള ചെലവും ബുദ്ധിമുട്ടുകളൊക്കെ ഓർത്തിട്ടാകാം നെൽകൃഷി കുറഞ്ഞു വരുന്നത്. അതുകൊണ്ടാണ്. പിന്നെ ഇപ്പോൾ മാമലശ്ശേരി പോലുള്ള ഭാഗങ്ങളിലൊക്കെയാണ് ധാരാളമായിട്ട് നെൽകൃഷി ചെയ്തിരുന്ന സ്ഥലങ്ങളിൽ പച്ചക്കറി കൃഷി ധാരാളമായിട്ട് ചെയ്തു വരുന്നു. പിന്നെ കർഷകർ ചെയ്ത ഒരു പണിയുണ്ട്, നെൽകൃഷി ചെയ്തിരുന്ന സ്ഥലങ്ങളൊക്കെ ഇപ്പോൾ കവുങ്ങായിട്ടും തെങ്ങായിട്ടുമെല്ലാം തോട്ടം പിടിപ്പിച്ചിരിക്കുകയാണ്. ഇനി ഇവിടെ പ്രധാനമായിട്ട് പഞ്ചായത്തിൻ്റെ അധീനതയിലുള്ള റോഡുകളൊക്കെ വലിയ കുഴപ്പമില്ലാതൊക്കെ കിടക്കുന്നുണ്ട്. പക്ഷേ ഇതിൽ പ്രധാനപ്പെട്ട ഒരു പഞ്ചായത്തിൻ്റെ ഏതാണ്ട് മധ്യഭാഗത്തൂടി കടന്നു പോകുന്ന റോഡാണ് രാമമംഗലം തൊടുപുഴ റോഡ്. എടുത്തു പറയേണ്ട ഒരു കാര്യം, പെരുവ പെരുവമഴി റോഡിൻ്റെ വികസനത്തിൻ്റെ ഭാഗമായിട്ട് ഏതാണ്ട് 2-3 വർഷത്തിലേറെയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ കുറേ ഭാഗങ്ങളൊക്കെ കോൺക്രീറ്റ് ചെയ്ത് ഉയർത്തിയിരിക്കുന്നു, ചില ഭാഗത്തൊക്കെ പാലങ്ങൾ ഭാഗികമായിട്ട് ചെയ്തിരിക്കുന്നു, പല ഭാഗങ്ങളിലെയും ടാറിങ്ങൊക്കെ ഇളകി നാശമായിരിക്കുന്നു. മിക്കവാറും ഇപ്പോൾ ഗ്രാമസഭകളൊക്കെ കൂടുമ്പോഴൊക്കെ ഈ കാര്യത്തിൽ പരാതികളും ഒക്കെ പറയുന്നതാണ്. ഈ 13-ാം വാർഡിലെ കോരങ്കടവ് പാലം, കോരങ്കടവ് എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് മൂവാറ്റുപുഴയാറിന് കുറുകെ പൂത്തൃക്ക പഞ്ചായത്തിലെ കറുകപ്പള്ളിയിലേക്കാണ് ഈ പാലം ബന്ധിപ്പിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ ഒരു പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് രണ്ട് ഭാഗത്തെയും അപ്രോച്ച് റോഡിൻ്റെ പണി പൂർത്തിയായിട്ടില്ല. കറുകപ്പള്ളി ഭാഗത്തുള്ള അപ്രോച്ച് റോഡ് ചെയ്യേണ്ടത് നിലമായിരുന്നു, അത് പണി ഉടനെ ആരംഭിക്കും. പക്ഷേ രാമമംഗലം ഭാഗത്തേക്കുള്ള അപ്രോച്ച് റോഡിൻ്റെ പണി അതിനെക്കുറിച്ച് ചിന്തിക്കുക പോലും ചെയ്തിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ പാലം ഇറങ്ങിക്കഴിഞ്ഞാൽ വെള്ളാത്ര എന്ന് പറയുന്ന ഭാഗത്തേക്ക് വരെ വരുന്ന ഏതാണ്ട് 1 കിലോമീറ്റർ വരുന്ന ദൂരം വളരെ അപകടം നിറഞ്ഞ രീതിയിലുള്ള റോഡാണ്. രാമമംഗലം ഭാഗത്തുള്ളതും കൂടി തീർന്നെങ്കിലേ ബസ് സർവീസുകളൊക്കെ വരാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ അതിന് പഞ്ചായത്തിനത് ശ്രദ്ധിച്ചാൽ ഏതെങ്കിലും ഫണ്ട് കൊണ്ടുവന്നത് ചെയ്താൽ ഉപകാരമായിരിക്കും. ഈ പാലം കൊണ്ടുള്ള യഥാർത്ഥത്തിലുള്ള പ്രയോജനം ഈ അപ്രോച്ച് റോഡ് രണ്ട് ഭാഗവും തീർന്നാലാണ് കിട്ടുകയുള്ളൂ. പിന്നെ രാമമംഗലം പഴയ തിരുവിതാംകൂറിൻ്റെ ഭാഗമാണ്. ഷട്കാല ഗോവിന്ദമാരാരുടെ ജന്മദേശമാണ് രാമമംഗലം. സ്വാതിതിരുനാളിൻ്റെയും ത്യാഗരാജസ്വാമികളുടെയും സമകാലീനനാണ് ഷട്കാല ഗോവിന്ദമാരാർ. അപ്പോൾ അദ്ദേഹം ഇവിടെ നിന്ന് നേരെ സ്വാതിതിരുനാളിനെ കാണുന്നതിനായിട്ട് പോവുകയാണ്. അപ്പോൾ 6 കാലങ്ങളിൽ പല്ലവി പാടാനുള്ള അനിതര സാധാരണമായിട്ടുള്ള ഒരു കഴിവുള്ള ഒരു സംഗീതജ്ഞനായിരുന്നു ഷട്കാല ഗോവിന്ദമാരാർ. അദ്ദേഹത്തിൻ്റെ ആലാപന വൈശിഷ്ട്യം മനസ്സിലാക്കിയ സ്വാതിതിരുനാൾ അദ്ദേഹത്തെ അവിടുത്തെ ആസ്ഥാന വിദ്വാനാക്കുകയും പിന്നീട് പ്രമുഖ ഗാന്ധിയനും സർവോദയ നേതാവൊക്കെയായ MP Manmohan sir അദ്ദേഹം ഉള്ളൂർ S Parameswara Iyer പ്രസംഗിക്കുന്നത് കേട്ടിട്ടാണ് ഇദ്ദേഹം രാമമംഗലത്തുകാരനാണെന്ന് അറിയുന്നത്. മൻമോഹൻ സാറ് രാമമംഗലത്ത് വന്ന് ഇവിടുത്തെ കുറേ പൗരപ്രമുഖരെയൊക്കെ വിളിച്ചു കൂട്ടി ഇദ്ദേഹത്തിൻ്റെ പേരിലൊരു സ്മാരകം ഉണ്ടാകണമെന്നൊക്കെ പറയുകയും അങ്ങനെ അത് 1980കളിൽ ഷട്കാല ഗോവിന്ദമാരാർ സ്മാരക കലാസമിതി സ്ഥാപിച്ചത്. ഇപ്പോൾ നിലവിൽ നൃത്താഭ്യസനം, കീബോർഡ്, വയലിൻ, ചെണ്ട ഇങ്ങനെ കാര്യങ്ങളെല്ലാം അഭ്യസിപ്പിക്കുന്നുണ്ട്. ഇദ്ദേഹത്തെ കൂടാതെ തന്നെ ഇവിടെ പഞ്ചഗോവിന്ദന്മാരെന്നറിയപ്പെടുന്ന ഏകദേശം സമകാലികരായിരുന്ന 5 ഗോവിന്ദന്മാർ വേറെ ജീവിച്ചിരുന്നു. അവരിതുപോലെ മേളങ്ങളിലൊക്കെ പ്രമാണിമാരും വാദ്യകലകളിലും അതുപോലെ ശില്പകലകളിലൊക്കെ വൈദഗ്ധ്യമുള്ള ആൾക്കാരായിരുന്നു. പിന്നെ ഈ രാമമംഗലം ടൂറിസത്തിന് സാധ്യതയുള്ളൊരു പ്രദേശമാണ്. അപ്പോൾ ഇതിനൊക്കെ സഹായകരമായിരുന്ന ഒരു സംഭവമായിരുന്നു രാമമംഗലത്ത് ഉണ്ടായിരുന്ന തൂക്കുപാലം. അതായത് പൂത്തൃക്ക പഞ്ചായത്തിലെ തമ്മാനിമറ്റവും രാമമംഗലം പഞ്ചായത്തിലെ പാട്ടുകടവുമായിട്ട് ബന്ധിപ്പിക്കുന്ന തൂക്കുപാലമായിരുന്നു അത്. 2013 വെള്ളപ്പൊക്കത്തിൽ ഒരു വലിയ മരം വന്നിടിച്ചിട്ട് അതിൻ്റെ അലൈൻമെൻറ്റും തെറ്റിയെങ്കിലും 2018 വെള്ളപ്പൊക്കത്തിൽ ഇത് പുഴയിൽ പതിച്ചു. ഇപ്പോഴും അങ്ങനെ തന്നെ കിടക്കുകയാണ്. അപ്പോൾ ഇത് പുനർനിർമ്മിക്കാനുള്ള എസ്റ്റിമേറ്റും കാര്യങ്ങളൊക്കെ ആയി ഫണ്ടൊക്കെ ആയി ടെൻഡർ ആകാൻ പോവുകയാണെന്നൊക്കെ കേട്ടു തുടങ്ങിയിട്ട് കുറേ കാലമായി. പക്ഷേ അത് ഈ പ്രദേശത്തുകാരുടെ ഏറ്റവും വലിയൊരു ആവശ്യമാണത്. അവിടെ ഒരു നേരത്തെ കടത്തുണ്ടായിരുന്നു. ഈ പാലം വന്നതോടുകൂടി കടത്തില്ലാതെയായി. ഇപ്പോൾ പാലവും ഇല്ല കടത്തുമില്ലാത്ത ഒരു അവസ്ഥയിലാണ്. മറ്റൊരു കാര്യം പ്രത്യേകിച്ച് പറയാനുള്ളത്, രാമമംഗലം ക്ഷേത്രം ചേരമാൻ പെരുമാളിൻ്റെ കാലത്ത് പണികഴിപ്പിച്ചതാണ്. ക്രിസ്തീയ വിഭാഗത്തിലെ പ്രധാനപ്പെട്ട ഒരു ആരാധനാ കേന്ദ്രം രാമമംഗലത്തെ സെന്റ് ജേക്കബ്സ് ക്നാനായ വലിയ പള്ളി. അതിലും പുരാതനമായ ഒരു പള്ളി മാമലശ്ശേരിയിലുണ്ട്. പണ്ടൊക്കെ ഉൽപ്പന്നങ്ങൾ കൈമാറി വിപണനം നടത്തിയിരുന്ന രീതിയുണ്ടല്ലോ, അതിപ്പോൾ വരെ ഉണ്ടായിരുന്നു. പിന്നെ ഈ രാമമംഗലം പഞ്ചായത്തിലെ ക്ഷേത്രങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള അടുത്ത കാലത്തായിട്ട് നാലമ്പല തീർത്ഥാടനമൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
വിനോദസഞ്ചാര സാധ്യതാ പ്രദേശം കൂടിയായ രാമമംഗലം പഞ്ചായത്തിലെ വിശേഷങ്ങളും അവിടുത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങളും അവരുടെ വിലയിരുത്തലുകളുമാണ് ജനശബ്ദത്തിൽ ഇതുവരെ കേട്ടത്. മറ്റൊരു പഞ്ചായത്തിന്റെ വിശേഷങ്ങളുമായി ജനശബ്ദം വീണ്ടും അടുത്ത ഞായറാഴ്ച സമകാലികത്തിൽ.
ജനശബ്ദം, ജനങ്ങളുടെ ശബ്ദം.
നിർവഹണം TP Rajesh, സഹകരണം ആഭാലാൽ.
സമകാലികം.